Hey there, Pooja here. അപ്പം നമ്മൾ ഇന്നത്തെ കൃഷ്ണൻ്റെ ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ്. മെയിനായിട്ട് വേണ്ടുന്നത് ഇതുപോലത്തെ ഒരു ഷോളാണ്. ഇങ്ങനത്തെ ഷോൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ ചുരിദാറിൻ്റെ ഒരു കസവൊക്കെ വരുന്ന ടൈപ്പ് ഒരു ഷോൾ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അതല്ലെങ്കിൽ കുട്ടിയുടെ മെഷർമെൻറ്റിനനുസരിച്ച് ഒരു സാരി കട്ട് ചെയ്തിട്ട് എടുത്താലും മതി. അതും ഇല്ലെന്നുണ്ടെങ്കിൽ സെറ്റ് മുണ്ടിൻ്റെ മുണ്ടെടുത്താലും മതി. പിന്നെ വേണ്ടുന്നത് സിന്ദൂരമാണ്. ലിക്വിഡ് സിന്ദൂരം ഇല്ലെങ്കിൽ പൊടിയായാലും മതി, കുഴച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ലേസ് ഇതുപോലത്തേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ചിലതിലൊക്കെ ഞാൻ വെൽക്രോ വെച്ചിട്ടുണ്ടായിരുന്നു. വെൽക്രോ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്തിട്ട് സേഫ്റ്റി പിൻ വെച്ചിട്ട് കുത്തി വെച്ചാലും മതി. പിന്നെ ഇതുപോലുള്ള ലേസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഈ നൂലിൻ്റെ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പഴയ ചുരിദാറെന്നോ അങ്ങനെ ഷോളിൻ്റെയൊക്കെ അറ്റത്തിരിക്കുന്ന ലേസ് എടുത്താലും മതി. ഈ കിരീടം ഞാൻ രണ്ട് മൂന്ന് വർഷം മുന്നേ ഉണ്ടാക്കിയതായതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇല്ല. ഇത് ഞാൻ വെഡിങ് കാർഡ് മടക്കി വെച്ചിട്ട് പകുതി ഭാഗത്ത് ഇതിൻ്റെ പകുതി ഷേപ്പ് ഒന്ന് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അത് നൂത്തെടുത്തു. എന്നിട്ട് ബാക്കി സാധനങ്ങളെല്ലാം ഒട്ടിച്ചൊക്കെ വെച്ചതാണ്. പിന്നെ ഈ ത്രെഡ് പഴയൊരു നെക്ലസിൻ്റെ ത്രെഡ് എടുത്തതേ ഉള്ളൂ. ഇതും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഹാരം പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേറെ ഷേപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേണ്ടത് ടാൽക്കം പൗഡറാണ്. പിന്നെ അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയൊരു ക്ലോത്ത് എടുത്ത് മടക്കി ഇങ്ങനെ ഷോള് പോലെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പും ഇതിൻ്റെ ഒരു അറ്റത്തുനിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വിഷുവിന് വേണ്ടിയിട്ട് ഒരു പാവേനെ ഞാൻ കൃഷ്ണനാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നമില്ലാതെ അകത്ത് പോകുന്ന പാർട്ടാണ്. പിന്നെ ഈ ഈ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നേരത്തെ കിരീടം ഉണ്ടാക്കിയത്. ഇതെല്ലാം നൂലൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇങ്ങനത്തെ ഒരു മാല എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ മാല ഇല്ലെങ്കിൽ ഗോൾഡൻ കളറിലുള്ള ഒരു മാലയായാലും മതി. അപ്പം നമുക്ക് ഡ്രേപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഡ്രേപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ലെങ്തിനനുസരിച്ച് ഈ ഷോൾ അകത്ത് ഞാൻ മടക്കി വെക്കുന്നുണ്ട് ആ മുകളിൽ. പക്ഷേ അങ്ങനെ മടക്കി വെക്കേണ്ട, അത് ഫുള്ള് യൂസ് ചെയ്താൽ മതിയായിരുന്നു. കാരണം നമ്മൾ ഡ്രേപ്പ് ചെയ്തതിന് ശേഷം ഇത് ഈ ഇത് ഈ സാധനം നമ്മൾ പുറത്തൂടെ ബാക്കിൽ കൂടെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയൊക്കെ വെക്കും. അപ്പോൾ മൊത്തത്തിൽ ലെങ്ത് കുറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഫുൾ ഇങ്ങനെ തറ വരെ ഇങ്ങനെ ഇഴഞ്ഞു കിടക്കുന്ന രീതിയിൽ വേണം ഇതിങ്ങനെ പിൻ ചെയ്യാനായിട്ട്. ഇവിടെ ചില ആളുകൾ നോട്ട് ഇട്ടിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഡ്രേപ്പിംഗ്. പക്ഷേ എനിക്കതത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. സേഫ്റ്റി പിൻ വെച്ചിട്ട് സെക്യൂർ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് ഒരു പിൻ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പിന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. ഞാൻ ഈ ഡ്രേപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലെങ്ത് കുറഞ്ഞു പോയി എന്ന് കണ്ടിട്ട് ഞാൻ ഒന്നേന്ന് അഴിച്ചിട്ട് ഇത് മൊത്തത്തിലുള്ള ലെങ്ത് ഇട്ടിട്ടാണ് ഞാൻ ചെയ്തത്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ലെങ് കുട്ടിയുടെ ലെങ്തിനെക്കാട്ടിയും കൂട്ടിയിട്ട് വേണം ഈ ഷോള് ഡ്രേപ്പ് ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഞാനിത് പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി ചെയ്യുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡ്രേ ഇത് ബാക്കിലിങ്ങനെ പിടിച്ച് അകത്തോട്ട് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ പിന്നൊന്നും കുത്തിയിട്ടില്ല. നിങ്ങളവിടെ സേഫ്റ്റി പിൻ വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്താൽ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം കുട്ടിയെ ഇങ്ങനെ ചെയ്തിട്ട് അമ്പലത്തിലൊക്കെ കൊണ്ടുപോയിട്ടുള്ളതാണ്. അപ്പം പിന്നൊക്കെ വെച്ച് കഴിഞ്ഞ് അത് അതേപോലെ തന്നെ അവിടെ ഇരുന്നോളും, അഴിഞ്ഞ് വീഴൊന്നുമില്ല. ഡ്രേപ്പിംഗ് നിങ്ങൾക്ക് ആദ്യം കാണുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും ഭയങ്കര സിമ്പിളാണ്. നമ്മൾ സാരിയുടെ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുന്ന പോലെ തന്നെ ഉള്ളൂ ഇതിന്, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ വീതിയൊക്കെ നല്ല കൂടിയ ഷോളോ സാരിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് തുണി ഇങ്ങനെ ബാലൻസ് വരും. അപ്പോൾ അതിനെ ഫ്രണ്ടിലോട്ട് പിടിച്ചിട്ട് സെയിം ഡ്രേപ്പിംഗ് ചെയ്ത് ഫ്രണ്ടിലും കൂടെ ഇങ്ങനെ അകത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടിരുന്നോളും, കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ഇതിനിപ്പോൾ അത്രയ്ക്ക് വിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഷോളൊക്കെ ഇടിയിപ്പിച്ചു. അത് കഴിഞ്ഞ് ബാക്കി ഇത് ഇതിനകത്ത് ഞാൻ വെൽക്രോ ഒട്ടിച്ചുണ്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഈസി ആയിരുന്നു ആ ഷോള് കറക്റ്റ് പൊസിഷനിൽ അവിടെ ഇരിക്കാനും. പിന്നെ വെൽക്രോ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പിന്ന് വെച്ച് കുത്തി കൊടുത്താലും മതി. ബാക്കി എല്ലാത്തിലും ഞാൻ പിന്നാണ് യൂസ് ചെയ്തത്. പിന്നൊക്കെ ഒന്ന് അകത്താക്കിയിട്ട് കുറച്ച് നീറ്റാക്കി കുത്തണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ഒരെണ്ണം ഞാൻ കുറച്ച് ലോങ് ആയിട്ട് ഇട്ടിട്ട് അത് ഞാൻ കെട്ടിയാണ് വെച്ചത്. പക്ഷേ അത് പറ്റിയതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ആയപ്പോൾ ഇത് മുകളിലേക്ക് മുകളിലേക്ക് കയറി വന്നു. അത് കറക്റ്റായിട്ട് കെട്ടി വെച്ചത് പോരാതെ കുറച്ച് സേഫ്റ്റി പിൻ വെച്ച് മറ്റേ അതിന് മുന്നേ കെട്ടിയ ആ ഒരു ലേസുമായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. പിന്നെ ഇത് വെൽക്രോ അറ്റാച്ച് ചെയ്തതായതുകൊണ്ട് എളുപ്പമായിരുന്നു കയ്യിലിട്ട് കൊടുക്കാൻ. പിന്നെ ദേ ഈ മേൽ കൈയുടെ മേൽഭാഗത്ത് കെട്ടാനായിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് ത്രെഡ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരെണ്ണം ഇപ്പം കാണാനില്ല. അങ്ങനെ ഞാൻ വേറൊരു ലേസ് എടുത്തിട്ട് അത് കട്ട് ചെയ്ത് മെഷർമെൻറ്റിനനുസരിച്ച് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്ന് വെച്ചിട്ടാണ് അത് സെറ്റാക്കി കൊടുത്തത്, മേൽഭാഗത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ കാണുന്ന അത്. പിന്നെ ഈ ഒരു മാലയും ഞാൻ വേറൊരു ലേസിൽ ഇതുപോലെ ടാസിൽസ് അറ്റാച്ച് ചെയ്തിട്ട് മാലയാക്കി ചെയ്തതാണ്. എന്നിട്ട് വലിയൊരു ത്രെഡ് എടുത്ത് അതിൽ അറ്റാച്ച് ചെയ്തു. പിന്നെ ഹെയർ ഹെയർ ആദ്യമേ തന്നെ ഇങ്ങനെ കെട്ടി ഒന്ന് ബാക്കിലോട്ട് ഒതുക്കി നല്ല രീതിയിൽ ഒതുക്കി വെക്കുക. ഞാനിതിനകത്ത് പെട്ടെന്ന് കാണിക്കാനായതുകൊണ്ട് അധികം സമയമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കെട്ടിയൊന്നും വെച്ചില്ല. നല്ല ഹെയർ ബാൻഡ് വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ടൈ ചെയ്ത് വെക്കുക, അതല്ലെങ്കിൽ നല്ല രീതിയിൽ ഫ്രണ്ടിലോട്ട് മുടി വരാത്ത രീതിയിൽ ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. റൗണ്ടിൽ ഞാനൊരു യെല്ലോ കളറിലെ ടാസൽസ് ആയിരുന്നു നേരത്തെ ഇട്ടിരുന്നത്. അപ്പം ഞാൻ അതിനൊന്ന് മാറ്റി റെഡ് കളർ ആക്കി. പിന്നെ ഇത് തലയിൽ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു. ഒരു മാല ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ മിഡിൽ പോർഷനിൽ നമ്മൾ ഈ പൂ കുത്തുന്ന സ്ലൈഡ് ഉണ്ടല്ലോ, ചെറിയ സ്ലൈഡ്, അതൊന്ന് കുത്തിയിട്ട് അത് കുട്ടിയുടെ തലയിൽ നെറ്റിയുടെ ആ ഭാഗത്തുനിന്ന് മുകളിലേക്ക് നല്ല രീതിയിലൊന്ന് സെക്യൂർ ചെയ്ത് വെച്ച് അതിനെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നെറ്റി കൂടെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ഈ ക്രൗൺ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിനെ അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഞാനിത് ആദ്യമേ ഇങ്ങനെയൊക്കെ വെച്ചത് കൊണ്ട് എനിക്ക് ഞാനത് വളരെ കഷ്ടപ്പെട്ടാണ് അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇനി പുറത്തോട്ടെടുത്തത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനാണ്. അപ്പോൾ ആദ്യമേ ഇതിൻ്റെ രണ്ട് എൻഡും ഇനി ഫ്രണ്ടിലേക്ക് തൂക്കി ഇട്ടിരുന്നെങ്കിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് ഈസി ആയേനെ. ഈ രണ്ട് എൻഡിലും എന്നിട്ട് ഓരോ നേരത്തെ പറഞ്ഞ പൂ കുത്തുന്ന ചെറിയ സ്ലൈഡ് അറ്റാച്ച് ചെയ്തിട്ട് അത് ഇതിൻ്റെ ത്രെഡിൽ കൂടെ മുടിയിലേക്കൊന്ന് പിൻ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉള്ള ഒരു കമ്മലോ മാലയോ എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ കമ്മലാണ് ആദ്യം ഇട്ടത്. അത് കഴിഞ്ഞ് ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയമായപ്പോൾ ഞാൻ ഈ കമ്മൽ മാറ്റിയിട്ട് വലിയൊരു കമ്മലാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ അത് ലോങ് കുട്ടികൾക്ക് ഇങ്ങനെ കുറേ സമയത്തേക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അമ്പലത്തിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയ കമ്മലായിരിക്കും നല്ലത്. ഞാൻ ഈ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ചെറിയ കമ്മലാണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി ആ ഒരു സമയത്ത് മാത്രം വലിയ കമ്മൽ യൂസ് ചെയ്തതേ ഉള്ളൂ. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലേസ് തന്നെ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ലോങ് മാലയ്ക്ക് പകരം ഇട്ടു. നിങ്ങളുടെ കയ്യിൽ ഈ മുത്തിൻ്റെ മാല ഉണ്ടല്ലോ, അത് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഈ പറയുന്ന എല്ലാ മേക്കപ്പിനും ഈ കയ്യിൽ വള പോലെയൊക്കെ ഇടുന്ന ആ സാധനത്തിനും വെള്ള മുത്തിൻ്റെ മാല ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയ വാങ്ങിക്കാനും കിട്ടും. അതിൻ്റെ ഈ മാലയുടെ സെറ്റിൻ്റെ കൂടെ തന്നെ ചെറിയ ഈ ബ്രേസ്ലെറ്റ് പോലെ ഉള്ളതുണ്ടല്ലോ, റബ്ബർ ബാൻഡ് വരുന്ന ടൈപ്പ്. അപ്പോൾ അങ്ങനത്തത് വാങ്ങിയിട്ട് ഇട്ടാലും മതി. ഞാനിപ്പോൾ ഇതൊന്നും വാങ്ങി ഒരു സാധനവും ഞാൻ വാങ്ങിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് തന്നെ യൂസ് ചെയ്തത്. പിന്നെ ഈ നേരത്തെ കാണിച്ച സിന്ദൂരവും പിന്നെ നമ്മൾ പൗഡർ ഒന്ന് കുഴച്ചെടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഈ ഫേസിലെ മേക്കപ്പ് ചെയ്യുന്നത്. വേറെ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ കണ്ണൊന്ന് എഴുതി കൊടുത്തു. പിന്നെ ഈ ഒരു തിലകം പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു സ്ലൈഡ് അല്ലെങ്കിൽ യു പിൻ ഉണ്ടെങ്കിൽ അതായിരിക്കും പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ആ യു പിന്നിൽ ഇങ്ങനെ സിന്ദൂരം ഇങ്ങനെ ആക്കിയിട്ട് അതിങ്ങനെ കറക്റ്റ് നെറ്റിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു തിലകം കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ പൂ കുത്തുന്ന കുഞ്ഞ് സ്ലൈഡേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ആ സൈഡ് താഴത്തെ ആ ഒരു ഒരു കേർവ് ശരിയാക്കാനായിട്ട് ഞാനിങ്ങനെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്തു. എന്നിട്ട് പിന്നെ പിന്നെ ഞാൻ ഇതുപോലെ കണ്ണിൻ്റെ സൈഡിലും പിന്നെ ഈ താടിയിലും ഒക്കെ ഇങ്ങനെ സിന്ദൂരവും ഈ പൗഡറിൻ്റെ ആ ഒരു ലിക്വിഡും വെച്ചിട്ട് ഇങ്ങനെ കുത്തൊക്കെ ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേറെ കളേഴ്സൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കളേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. മറ്റേ ഐടെക്സിൻ്റെ കളറിൻ്റെ കുറേ കളറിൻ്റെ ഉണ്ടല്ലോ, നമ്മൾ ചെറുതിലായിരിക്കുമ്പോൾ യൂസ് ചെയ്തിട്ടുള്ള പൊട്ടിൻ്റെ, അതൊക്കെ യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇതും കൂടെ ആയപ്പോൾ മേക്കപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുൾ ലുക്ക് കാണാം. ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ രണ്ട് പീസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അതും കൂടെ അറ്റാച്ച് ചെയ്യുകയാണ്. ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല, ഞാനിത് അമ്മയെ കൊണ്ട് മുമ്പ് തന്നെ ചെയ്യിപ്പിച്ചിട്ടുള്ളതായിരുന്നു, എന്നിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഉള്ളത് കൊണ്ട് അത് യൂസ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റിലത്തെ ലുക്കാണോ ഈ ലാസ്റ്റ് ലുക്കാണോ ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഞാനിതിൻ്റെ ഫോട്ടോസ് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Thank you for watching.